സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. 2024 ഒളിമ്പിക്സിന് 117 അത്ലറ്റുകൾക്ക് കൂട്ടായി 140 സ്റ്റാഫിനെ പറഞ്ഞയച്ച് ചരിത്രം സൃഷ്ടിക്കുകയാണ് നമ്മുടെ രാജ്യം. കോച്ചുമാർ, ഡോക്ടർമാർ, ഫിറ്റ്നസ് ട്രെയിനർമാർ തുടങ്ങിയവരുൾപ്പെടുന്ന കണക്കാണിത്. ഇതിൽ 72 പേരുടെ ചെലവ് സർക്കാർ വഹിക്കും. ഒരു മത്സരാർത്ഥിക്കും ഒരു കുറവും വരരുത് എന്ന സർക്കാർ നിശ്ചയമാണ് ഈ അകമ്പടിക്കാരുടെ എണ്ണം കാണിക്കുന്നത് എന്ന് സർക്കാർ പക്ഷക്കാർ. അതേസമയം അമിത്ഷായുടെ മകന്റെ എല്ലാ കുടുംബാംഗങ്ങളും പോകുന്നുണ്ടോ, അനുരാഗ് താക്കൂറിന്റെ സുഹൃത്തുക്കൾക്ക് മുഴുവൻ സീറ്റ് കിട്ടിയിട്ടുണ്ടാകുമോ എന്ന ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പോകുന്ന സംഘത്തിൽ അത്ലറ്റുകളാണ് കൂടുതലുള്ളത്, 29 പേർ. മത്സരാർത്ഥികളുടെ എണ്ണം നോക്കുമ്പോൾ മുമ്പ് നടന്ന ടോക്കിയോ ഒളിമ്പിക്സിനേക്കാൾ കുറവാണ് ഇത്തവണ. പൗരാവകാശങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു വിധി കൂടെ സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നു. ജസ്റ്റിസുമാരായ JB പർദിവാലയുടെയും ഉജ്ജൽ ഭൂയാന്റെയും ബെഞ്ചിൽ നിന്നാണ് ഈ വിധിയും ഉണ്ടായിരിക്കുന്നത്. ക്രിമിനൽ നിയമത്തിലെ എത്ര കടുത്ത ശിക്ഷ വിധിക്കാവുന്ന കുറ്റമാണെങ്കിലും ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതല്ല കണക്കിലെടുക്കേണ്ടത് എന്ന പരമോന്നത കോടതി വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭരണഘടനാ കോടതിയുടെ മുന്നിൽ കേസെത്തുമ്പോൾ കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നാലും അതൊന്നും ജാമ്യം നൽകുന്നതിൽ നിന്നും കോടതിയെ തടയുന്നില്ലെന്നും കോടതി ചേർത്തി പറഞ്ഞു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പറയുന്ന പൗരാവകാശങ്ങൾക്കായിരിക്കും ഇത്തരം കോടതികൾ പ്രാധാന്യം നൽകുക അഥവാ നൽകേണ്ടത്. 9 വർഷമായി ജാമ്യം ലഭിക്കാതെ ജയിലിൽ കഴിയുന്ന ഷെയ്ഖ് ജാവേദ് ഇക്ബാലിന്റെ കേസിലാണ് സുപ്രീം കോടതി ഇങ്ങനെ വിധിച്ചത്. UAPA പ്രകാരമായിരുന്നു അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. കേസിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റമുണ്ടെങ്കിൽ ജാമ്യം കൊടുക്കേണ്ടതില്ലെന്നാണ് UAPA നിയമത്തിൽ പറയുന്നത്. പക്ഷേ സുപ്രീം കോടതി മുമ്പ് വിധി പ്രസ്താവിച്ച നിരവധി കേസുകൾ പരിഗണിക്കുകയും KA നജീബിന്റെ കേസിൽ പ്രസ്താവിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഉറപ്പിക്കുകയുമായിരുന്നു ഈ കേസിൽ കോടതി. മൂവാറ്റുപുഴയിലെ പ്രൊഫസർ ജോസഫിന്റെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിലായിരുന്ന നജീബിന് ഹൈക്കോടതി ജാമ്യം നൽകിയത് ദീർഘകാലം ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് ഭരണഘടനയുടെ 21-ാം ആർട്ടിക്കിൾ പ്രകാരമുള്ള ജീവിക്കാനുള്ള അവകാശമാണ് നിഷേധിക്കപ്പെടുന്നത് എന്ന കാരണം ചൂണ്ടിക്കാണിച്ചായിരുന്നു. പിന്നീട് സർക്കാർ ഈ കേസിൽ അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോയെങ്കിലും ജാമ്യവിധിയിൽ ഇടപെടാൻ കോടതി വിസമ്മതിക്കുകയായിരുന്നു. ഇത്തവണ കോടതി ഇതുകൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, പ്രതിയുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ എത്ര ഗുരുതരമാണെങ്കിലും വിചാരണ എത്രയും വേഗം തീർക്കുക എന്നത് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തമാണ്. അതേസമയം വിചാരണ നീണ്ടുപോവുകയാണെങ്കിൽ പ്രതിയുടെ ജാമ്യാപേക്ഷ എതിർക്കുക എന്നത് ശരിയായ കാര്യമല്ല.
ഉത്തർപ്രദേശിലെ ജയിലിൽ 2015 മുതൽ കള്ളനോട്ട് കേസിൽപ്പെട്ട് തടവിൽ കഴിയുന്ന നേപ്പാൾ സ്വദേശിയായ ഇക്ബാലിന്റെ ജാമ്യാപേക്ഷ അലഹാബാദ് ഹൈക്കോടതി തള്ളിയിരുന്നു. അദ്ദേഹത്തിന്റെ പേരിലുള്ള കുറ്റം സമൂഹത്തിന് ഗുരുതര ഭീഷണി ഉയർത്തുന്നതാണെന്നും അത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അപകടപ്പെടുത്തുന്നതുമാണെന്നായിരുന്നു ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് അന്ന് കോടതി പറഞ്ഞ ന്യായം. അതേസമയം ഇത്രയും കാലമായിട്ടും വെറും 2 സാക്ഷികളെ മാത്രമാണ് കേസിൽ വിസ്തരിച്ചിട്ടുള്ളത് എന്ന കാര്യം സുപ്രീം കോടതി ഗൗരവത്തിലാണ് കണ്ടത്. അതായത് അടുത്തൊന്നും വിചാരണ പൂർത്തിയാവില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് കോടതി ജാമ്യം നൽകിയത്. 26 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ ഇക്ബാലിന്റെ കയ്യിൽ നിന്ന് പിടികൂടി എന്നതായിരുന്നു ഈ കേസ്. സുപ്രീം കോടതി ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ സ്വകാര്യതയ്ക്കുള്ള അവകാശത്തിന് മേൽ കടന്നു കയറുകയാണ് ഉത്തർപ്രദേശ് പോലീസ്. ഉത്തർപ്രദേശിൽ കാവഡ് യാത്ര നടക്കുന്നത് ജൂലൈ 22-നാണ്. ഗംഗാജലവും വഹിച്ചുള്ള ദീർഘമായ യാത്രയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ശിവഭക്തരാണ് പങ്കെടുക്കാറുള്ളത്. ഇത്തവണത്തെ കാവഡ് യാത്ര ശ്രദ്ധേയമാവുന്നത് അക്കാര്യം കൊണ്ടൊന്നുമല്ല, മറിച്ച് മുസഫർ നഗറിലെ സീനിയർ പോലീസ് സൂപ്രണ്ടിന്റെ ഉത്തരവ് കാരണമാണ്. ഈ യാത്ര കടന്നുപോകുന്ന വഴിയിലുള്ള മുഴുവൻ ഭക്ഷണ വിൽപ്പനശാലകളിലും അവരുടെ ഉടമകളുടെയും തൊഴിലാളികളുടെയും പേര് എഴുതി വെക്കണമെന്നായിരുന്നു ആ ഉത്തരവ്.
देखिए, कांवड़ की तैयारियां शुरू हो गई हैं और हमारे जनपद में लगभग 240 किलोमीटर का कांवड़ मार्ग है। इसमें जितने भी खान पान के दुकानें हैं, चाहे वो होटल, ढाबे, ठेले, जहां से भी कांवड़िए अपनी खाद्य सामग्री खरीद सकते हैं, उन सबको ये निर्देशित किया गया है कि अपने प्रोपराइटर के या काम करने वालों के नाम ज़रूर डिस्प्ले करें। ये इसलिए ज़रूरी है ताकि किसी प्रकार का कोई कन्फ्यूजन किसी भी कांवड़िए के अंदर ना रहे और ऐसी स्थिति ना उत्पन्न हो कि कहीं कोई आरोप प्रत्यारोप हो और बाद में कानून व्यवस्था की स्थिति उत्पन्न हो। इसलिए ऐसा निर्देश दिया गया है और सब इसको अपनी स्वेच्छा से इसका पालन कर रहे हैं।
सर, मुहर्रम एक तरफ मुहर्रम।
എല്ലാവരും സ്വമേധയാ ഇക്കാര്യം ചെയ്യണമെന്നും ഉത്തരവ് സൂചിപ്പിക്കുന്നു. മറ്റൊന്നിനുമല്ല, ഇതര മതസ്ഥന്റെ ഭക്ഷണം കഴിച്ച് ഈ ഭക്തരുടെ വിശ്വാസം തകർന്നു പോവരുത് എന്നതുകൊണ്ട്. ഭക്തരുടെ ആശയക്കുഴപ്പം ഒഴിവാക്കാനാണ് ഈ തീരുമാനമെന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന്റെ ന്യായം. ഭക്തർക്ക് ഏതുതരം ആശയക്കുഴപ്പമാണ് ഇതുമൂലം ഉണ്ടാവുക എന്നതിന് ഒരു ഉത്തരമേയുള്ളൂ, മതപരമായ വിവേചനം നിലവിൽ വരുത്തുക എന്നത് മാത്രം. ചില കടകൾ അശുദ്ധമാണ് എന്നുള്ള അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തൽ, അതല്ലാത്ത മറ്റൊരു മാനവും ഇതിനില്ല എന്ന വിമർശനം എല്ലാ കോണിൽ നിന്നും ഉയർന്നപ്പോൾ ഇതിന് മതപരമായ മാനം നൽകേണ്ടതില്ലെന്നും വ്യാഖ്യാനമുണ്ടായി. പക്ഷേ ഈ നിർദ്ദേശം വരുന്നതിന് മുമ്പ് പ്രദേശത്തെ ഒരു ഹിന്ദു സന്യാസി ഫേസ്ബുക്കിലൂടെ മുസഫർ നഗർ ജില്ലാ ഭരണകൂടം തനിക്ക് നൽകിയ ഒരു ഉറപ്പിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. എല്ലാ മുസ്ലിങ്ങളും അവരുടെ മുസ്ലിം നാമം അവരുടെ ഹോട്ടലുകൾക്കും ചായക്കടകൾക്കും ബേക്കറികൾക്കും പഴം പച്ചക്കറി കടകൾക്കും മുകളിൽ വലുതായി തന്നെ പ്രദർശിപ്പിക്കുമെന്നായിരുന്നു ആ ഉറപ്പ്.
മുസഫർ നഗറിൽ MLA ആയ കപിൽ ദേവ് അഗർവാൾ ഈയിടെ നടത്തിയ മറ്റൊരു പ്രഖ്യാപനം മുസ്ലിങ്ങൾ ഹിന്ദു ദേവീദേവന്മാരുടെ പേരുകൾ തങ്ങളുടെ കടകൾക്ക് നൽകരുത് എന്നായിരുന്നു. ഇതിനൊക്കെ ഇടയിലാണ് ഇപ്പോൾ പോലീസിന്റെ ഔദ്യോഗിക നിർദ്ദേശം. ഇത് മോദിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസിനെതിരാണ് എന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു. ഉത്തർപ്രദേശിനേക്കാൾ വിപുലമായി ഉത്സവം നടക്കുന്ന ബീഹാറിൽ ഇത്തരം ഉത്തരവുകളൊന്നുമില്ലെന്നും JDU നേതാവായ KC ത്യാഗി പറയുന്നു. ഈ നിർദ്ദേശത്തിനെതിരെ കോടതി സ്വമേധയാ കേസെടുക്കണമെന്നാണ് SP നേതാവ് അഖിലേഷിന്റെ നിർദ്ദേശം. കൊറോണ കാലത്ത് മുസ്ലിം കച്ചവടക്കാരെ ബഹിഷ്കരിക്കാനായിരുന്നു ആഹ്വാനം. കേരളത്തിൽ ഉത്സവ സമയത്ത് ക്ഷേത്രങ്ങൾക്കടുത്ത് മുസ്ലിം കച്ചവടക്കാരെ അനുവദിക്കില്ലെന്ന ആഹ്വാനവും നമ്മൾ കേട്ടു. മുസ്ലിങ്ങൾ ബിരിയാണിയിൽ തുപ്പുന്നുവെന്നും പ്രചാരണമുണ്ടായി. ഈ നിരയിൽ ഒടുവിലത്തേതാണ് മുസഫർ നഗർ പോലീസിന്റെ പേരു പ്രദർശന നിർദ്ദേശം എന്ന് കരുതാൻ വയ്യ. മോദിയുടെ മൂന്നാം കാലത്ത് ഇത്തരം പലതും കേൾക്കേണ്ടി വന്നേക്കാം എന്നുറപ്പ്. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ മുനവ്വർ ഫാറൂഖിക്ക് ജാമ്യം നിഷേധിച്ച് ഉത്തരവിറക്കിയ ജഡ്ജി, ഉത്തരവിന് മുമ്പായി വർഗീയ ചുവയുള്ള പ്രസ്താവന നടത്തിയ ജഡ്ജി, സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ച ആളോട് ജാമ്യ നിബന്ധനയായി മധുരവുമായി അവളുടെ വീട്ടിൽ പോയി ആ സ്ത്രീക്ക് രാഖി കെട്ടിക്കൊടുക്കാൻ നിർബന്ധിച്ച ജഡ്ജി, അതാണ് മധ്യപ്രദേശ് ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് രോഹിത് ആര്യ. ക്രിമിനൽ നിയമങ്ങൾ മാറ്റിയതിൽ അതിരുവിട്ട് ആഹ്ലാദിക്കുന്ന ആളാണ് ഇദ്ദേഹം. മഹാഭാരത കാലത്തും രാമരാജ്യത്തിന്റെ കാലത്തും നിലനിന്നിരുന്ന നീതിബോധത്തെ പുകഴ്ത്തിയ ഇദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം നേരെ കൂടുകെട്ടിയത് BJPയുടെ കൂട്ടിൽ. അതിനേക്കാൾ യോജിച്ച സ്ഥലം വേറെ ഏതാണ്? രസകരമായ വേറെയും ഒരുപാട് വിധികൾ ഇദ്ദേഹത്തിൻ്റെതായുണ്ട്. അതിലൊന്ന് പരസ്പരം അടികൂടുന്ന ഭാര്യ ഭർത്താക്കന്മാരെ യോജിപ്പിക്കാൻ അദ്ദേഹം ചെയ്ത സൂത്രവിദ്യയാണ്. മറ്റൊന്നുമല്ല, ഒരു മാസം ഭാര്യ വീട്ടിൽ അദ്ദേഹത്തെ താമസിപ്പിക്കണം, ഒപ്പം അദ്ദേഹത്തെ നല്ലവണ്ണം നോക്കണമെന്ന് ഭാര്യയുടെ കുടുംബത്തിന് നിർദ്ദേശവും നൽകി. കോടതിയിലെ സന്ദർശക ഗാലറിയിലിരുന്ന് വെള്ളം കുടിച്ച ഒരു നിയമവിദ്യാർത്ഥിയോട് ഇത് ചായക്കടയല്ല, നിങ്ങൾക്ക് തിന്നുകയോ കുടിക്കുകയോ ചെയ്യണമെങ്കിൽ പുറത്തു പോയിക്കൊള്ളണം, കോടതിയിൽ അതൊന്നും പറ്റില്ലെന്ന് കയർത്ത് ആ വിദ്യാർത്ഥിയെ പുറത്താക്കിയ ചരിത്രവും ഇദ്ദേഹത്തിന് സ്വന്തം. ഇന്നത്തെ ഇന്ത്യാ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.